ഉണ്ടപ്ലാവ് മുതലക്കോടം ലിങ്ക് റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് എസ് പി ഐ ആഭിമുഖ്യത്തിൽ റോഡ് ഉപരോധം. ഉണ്ടപ്ലാവ് ബ്രാഞ്ച് കമ്മിറ്റിയാണ് സമരം സംഘടിപ്പിച്ചത്. തൊടുപുഴ നിയോജക മണ്ഡലം ട്രഷറർ മുഹമ്മദ് ഷെരീഫ് സമരം ഉദ്ഘാടനം ചെയ്തു.
വർഷങ്ങളായി തകർന്നു കിടക്കുന്ന ഉണ്ടപ്ലാവ് മുതലക്കോടം ലിങ്ക് റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് റോഡ് ഉപരോധം സംഘടിപ്പിച്ചത്. S D P I Undaplavu branch കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു സമരം. എസ് ഡി പി ഐ തൊടുപുഴ മണ്ഡലം ട്രഷറർ മുഹമ്മദ് ഷെരീഫ് സമരം ഉദ്ഘാടനം ചെയ്തു.
Democratic Party of India Undaplavu branch സംഘടിപ്പിച്ച റോഡ് ഉപരോധത്തിലാണ് നാം ഉള്ളത്. ഉണ്ടപ്ലാവ് മുതലക്കോടം ലിങ്ക് റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു ആറ് മാസങ്ങൾക്ക് മുമ്പ് മുനിസിപ്പൽ ചെയർമാനും മുനിസിപ്പൽ കൗൺസിലർക്കും നമ്മൾ നിവേദനം കൊടുക്കുകയുണ്ടായി. അവരുടെ ഭാഗത്തുനിന്നും ഒരു തിരിഞ്ഞുനോട്ടവും ഉണ്ടായില്ല. റോഡിന്റെ ശോചനീയാവസ്ഥ അങ്ങനെ തന്നെ നിലനിൽക്കുകയാണ്. നിരവധി വിദ്യാർത്ഥികളും മദ്രസ വിദ്യാർത്ഥികൾ, സ്കൂൾ വിദ്യാർത്ഥികൾ, മുതലക്കോടം ഹോളി ഫാമിലി ഹോസ്പിറ്റൽ എന്ന് വേണ്ട നിരവധി യാത്രക്കാർ യാത്ര ചെയ്യുന്ന റോഡാണിത്. ഇതിന്റെ പരിഹരിക്കൽ ഇതിന്റെ ഏഹ്, ശോചനീയാവസ്ഥ പരിഹരിക്കണം ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മൾ നിരവധി ആൾക്കാരോട് ബന്ധപ്പെട്ടെങ്കിലും അധികാരികൾ യാതൊരുവിധ നടപടിയും നിലവിൽ എടുത്തിട്ടില്ല. അധികാരികൾക്ക് ഇപ്പോൾ താല്പര്യം കൈക്കൂലി വാങ്ങി ആളുകൾക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കുന്നതിലാണ്. കഴിഞ്ഞ ദിവസമാണ് നമ്മളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, വിജിലൻസ് ഒരു ലക്ഷം രൂപ കൈക്കൂലി മുനിസിപ്പൽ ഉദ്യോഗസ്ഥരിൽ നിന്നും അതിന്റെ പങ്ക് പറ്റുന്ന ചെയർമാൻ അടക്കമാണ് നിലവിൽ തൊടുപുഴ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് ഈ റോഡൊക്കെ നന്നായി കിടക്കുന്നത്? അതേമാതിരി കൗൺസിലർ, ഇവിടുത്തെ കൗൺസിലർക്കും യാതൊരു താല്പര്യവും ഈ റോഡ് നന്നാക്കുന്നതിന് വേണ്ടിയിട്ട് ഇല്ല. ഈ കിഴക്കൻ മേഖലയോട് കാണിക്കുന്ന അവഗണന, മുനിസിപ്പൽ കൗൺസിൽ അടക്കം മൊത്തത്തിൽ കാണിക്കുന്ന അവഗണന അവഗണന ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. നിരവധി നാളുകളായി ഈ കിഴക്കൻ മേഖലയോട്, പ്രത്യേകിച്ച് ഉണ്ടപ്ലാവ്, കുമ്പങ്കല്ല്, ഇടവെട്ടി ഇവിടെ സഞ്ചരിച്ച് നോക്കിയാൽ അറിയാം ഇവിടുത്തെ റോഡുകളുടെ ശോചനീയാവസ്ഥ. നിരവധി നാളുകളായി ഞങ്ങൾ പല പതിനാറാം വാർഡിൽ മാത്രമല്ല, പതിനേഴാം വാർഡിലും പതിനെട്ടാം വാർഡിലും നമ്മൾ നിരവധി തവണ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും പലവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കൗൺസിലർമാരോട് സമീപിക്കുമ്പോൾ നിഷേധാത്മകമായ സമീപനമാണ് അവരിൽ നിന്നുണ്ടാകുന്നത്. നമ്മൾ ഈ സമരമുറ ഇന്ന് ഈ ഒരു ഉപരോധം കൊണ്ട് അവസാനിപ്പിക്കുന്നതല്ല. ഇനിയും ഈ റോഡിന്റെ കാര്യത്തിലും ഈ വാർഡിന്റെ വികസനത്തിന്റെ കാര്യത്തിലും കൗൺസിലറും ചെയർമാനും മുനിസിപ്പൽ ചെയർമാനും അടക്കം ഇനി ഇതിലേക്ക് തിരിഞ്ഞു നോക്കിയില്ല എന്നുണ്ടെങ്കിൽ ശക്തമായ സമരമുറകളുമായി ഞങ്ങൾ മുന്നോട്ട് പോകുമെന്ന് Social Democratic Party of India S D P I അറിയിക്കുന്നു.
ബ്രാഞ്ച് പ്രസിഡന്റ് ഫൈസൽ കരീം യോഗത്തിൽ അധ്യക്ഷനായി. നേതാക്കളായ സെയ്ദ് യാസിൻ, മാഹിൻ നാസർ, അനസ് മംഗളാപ്പറമ്പിൽ എന്നിവർ.